റാസൽഖൈമയിൽ നിന്ന് 2027 മുതൽ ആകാശ ടാക്സിയിൽ പറക്കാം. എമിറേറ്റിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ എയർ ടാക്സിയിലൂടെ ബന്ധിപ്പിക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. ഇതോടൊപ്പം എമിറേറ്റിൽ പറക്കും ടാക്സികൾക്കും ചെറുപറക്കും വാഹനങ്ങൾക്കും ഉപയോഗിക്കാനുള്ള ആദ്യ വെർട്ടിപോർട്ട് നിർമ്മിക്കാനും ധാരണയായി.
2027 മുതൽ ആകാശ ടാക്സികളിൽ റാസൽഖൈമ കാണാനുള്ള അവസരമാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ റാസൽഖൈമ ട്രാൻസ്പോർട്ട് അതോറിറ്റിയും റാസൽഖൈമ ടൂറിസം ഡെവലപ്മെന്റ് അതോറിറ്റിയും വെർട്ടിപോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പർമാരായ സ്കൈപോർട്ടും ഒപ്പുവെച്ചു. റാസൽഖൈമയിലെ ഏറ്റവും പ്രശസ്തമായ പ്രദേശങ്ങളിലേക്കും അൽമർജൻ ദ്വീപ്, അൽ ഹംറ, UAEയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ജബൽ ജയ്സ് എന്നിവയുൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും ആകാശ ടാക്സിയുടെ സേവനം ലഭ്യമാക്കും. ഇതോടെ ഈ മേഖലകളിലേക്കുള്ള യാത്രാസമയം ഗണ്യമായി കുറയും. ആകാശ ടാക്സി അവതരിപ്പിക്കുന്നതിലൂടെ വിനോദസഞ്ചാരികളെ എമിറേറ്റിലേക്ക് കൂടുതലായി ആകർഷിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എമിറേറ്റിൽ പറക്കും ടാക്സികൾക്കും ചെറു പറക്കും വാഹനങ്ങൾക്കും ഉപയോഗിക്കാനുള്ള ആദ്യ വെർട്ടിപോർട്ട് നിർമ്മിക്കാനും ധാരണയായി. ഇവിടെ നിന്നുള്ള പ്രവർത്തനങ്ങൾ 2027-നകം ആരംഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. janam, ദുബായ്.